അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കാരണം അത്തരത്തിലാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ട്രംപിനെ വിമർശിച്ചിരിക്കുന്നത്. നമ്മുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള എം എ ബേബി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ട്രംപ് ലോകരാജ്യങ്ങളുടെ നേതാവായിട്ടാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, അത് ഞങ്ങൾ അനുവദിക്കില്ല, എന്തായാലും ഇതിനെതിരെ സി പി എം ശക്തമായിട്ടുള്ള നിലപാടിലേക്ക് പോകുമെന്നാണ് എം എ ബേബി അറിയിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ ഒരു വാസ്തവം?
അല്ല, അങ്ങനെ എം എ ബേബി ഈ പറയുന്ന സഖാവ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് ഇനി ട്രംപ് എന്ത് ചെയ്യുമോ, ഇനി വീടിന് പുറത്തിറങ്ങുമോ എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആശ്ചര്യപ്പെട്ട് നിൽക്കുന്നത്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ഏത് ലോകത്താണ് എന്ത് ചെയ്യുന്നത്, ജീവിക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ നമ്മൾ കാണേണ്ട കാര്യം.
ജീവിക്കുന്നത്
കാരണം അവരൊരു ഉപ്പ് വെച്ച കലം പോലെ ലോകത്ത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവം, അതായത് നമ്മുടെ തൊള്ളായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഒക്കെ ഉണ്ടായ റഷ്യൻ വിപ്ലവത്തിൻ്റെയും പിന്നീടുണ്ടായ ചൈനീസ് വിപ്ലവത്തിൻ്റെയും ക്യൂബൻ വിപ്ലവത്തിൻ്റെയും ഒക്കെ പരിണിത ഫലമായി ലോകത്ത് കമ്മ്യൂണിസം അല്ലെങ്കിൽ സോഷ്യലിസം എന്ന് പറയുന്ന ഒരു ചേരി സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ആ ചേരി ഒരു ഉപ്പ് വെച്ച കലം പോലെ എന്ത് ചെയ്തു, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും ലോകത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും എന്ത് ചെയ്തു, പിഴുതെറിയപ്പെട്ടു. അതിന്റെ പ്രധാനമായ കാരണമെന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന സാമ്രാജ്യത്വത്തിനെതിരായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന കൊളോണിയൽ വാഴ്ചക്കെതിരായിട്ടും മുതലാളി വർഗ സർവ മുതലാളിത്ത ഈ പറയുന്ന സർവാധിപത്യത്തിനുമൊക്കെ എതിരായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും ലോകത്ത് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ആ ഭരണകൂടങ്ങൾ പരിശോധിക്കുമ്പോൾ ആ ഭരണകൂടങ്ങൾ തന്നെ എന്ത് ചെയ്തു, പിന്നീട് എന്തായത് ഏകാധിപത്യ ക്രമങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വന്നു. അത് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് അത് വഴിവെച്ചു. ഈ പറയുന്ന ചൈനയിൽ എന്ത് ചെയ്യുന്നു, പങ്കാളിത്ത മുതലാളിത്തം അല്ലെങ്കിൽ ചങ്ങാത്ത മുതലാളിത്തം എന്ന പേരിൽ ഓമനിച്ച് വിളിക്കുന്ന രീതിയിലേക്ക് ഏറ്റവും വലിയൊരു മുതലാളിത്ത രാജ്യമായി കമ്മ്യൂണിസ്റ്റ് ചൈന മാറിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിന്റെ തന്നെ എന്ത് ചെയ്തു, പ്രസക്തി നഷ്ടപ്പെട്ട ഒരു കാലയളവിലാണ് ഇന്ത്യ പോലെ ഒരു സംസ്ഥാനത്ത് ഈ പറയുന്ന ഇത്രയും വലിയ ഒരു സംസ്ഥാനത്ത് എന്ത് രാജ്യത്ത് ഒരു ചെറിയ സംസ്ഥാനത്ത് മാത്രം, അതായത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം അധികാരമുള്ള ഒരു പാർട്ടിയുടെ ഈ പറയുന്ന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ത് ചെയ്യുന്നു, വിമർശിക്കുന്നു.
വിമർശിക്കുന്നു.
അപ്പൊ ഇതാരെയാണ് എന്ത് ചെയ്യുന്നത്?
പരി അല്ല, എല്ലാവരെയും പരിഹസിക്കുന്ന രീതിയിലാണ് ഈ ഒരു സംസാരം. പക്ഷെ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം സി പി എം ഈ ലോകരാജ്യങ്ങളും ഈ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വരുന്നത് കേരളത്തിൽ അവരുടെ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഏകാധിപത്യ ഗവൺമെന്റ് ആയിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിമർശനമുണ്ട്. ഈ വിഷയങ്ങൾ എന്തുകൊണ്ട് ഇവർ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല? അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ഒരു ഏകാധിപത്യ രീതിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്, അതിനെതിരെ എന്താണ് ഇവർ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കാത്തത്? ഇതിനകത്തൊന്നും അവർക്ക് ശക്തമായിട്ടുള്ള നിലപാടുകളില്ല, അല്ലെങ്കിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതിവിടെ വലിയ വിഷയം തന്നെയാണ്.
എനിക്ക് തോന്നുന്നു കേരളം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യേണ്ടതായ ഒരു വിഷയമുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് വിഴിഞ്ഞത്തെത്തിയ ശേഷം അദ്ദേഹം ഒരു വലിയ ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നടത്തുകയുണ്ടായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, ഈ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ്, ഒരു കമ്രേഡായിട്ടുള്ള ഒരു പാർട്ടിയുടെ ഈ പറയുന്ന സംസ്ഥാനത്തെ തുറമുഖത്തിന്റെ വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഈ പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ആയിട്ടുള്ള അദാനിയെ പാർട്ട്ണറായി എന്ത് ചെയ്യുന്നു?
സ്വീകരിക്കും, അതെ വിളിക്കുന്നു,
വിളിക്കുന്നു. അതായത് പ്രസംഗത്തില് അദാനിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പാർട്ട്ണറായിട്ടാണ്. അപ്പോൾ നരേന്ദ്രമോദി പോലും അതിന്റെ കൗതുകം എന്ത് ചെയ്യുന്നു? ആശ്ചര്യത്തോടു കൂടി ജനങ്ങളോട് പറയുന്നു. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി മുതലാളിത്തത്തിനെതിരായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന സാമ്രാജ്യത്വത്തിനെതിരായിട്ടും കൊളോണിയലിസത്തിനെതിരായിട്ടും ഇത്തരത്തിലുള്ള ചെങ്ങാത്ത മുതലാളിത്തത്തിനെതിരായിട്ടുമൊക്കെ നിരന്തരമായി സമരം ചെയ്ത് നിരന്തരമായി അണികളെ കൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സമരത്തിന്റെ മുൻനിരയിൽ നിർത്തി പോലീസിന്റെ തല്ല് വാങ്ങിച്ചു കൊടുത്ത അതേ ആളുകൾ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് മുതലാളിയെ എന്ത് ചെയ്യുന്നു?
സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു. അല്ല മാത്രം പറഞ്ഞാൽ പോലില്ല, എന്ത് ചെയ്യുന്നു? അവരെ അവരുടെ പങ്കാളിയായി വിളിക്കുന്നു. അതായത് ലോകത്തിലെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഏക കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് പിണറായി വിജയൻ മന്ത്രിസഭ. ആ മന്ത്രിസഭ തന്നെ അവരുടെ സ്വപ്ന പ്രോജക്റ്റിന്റെ ഉദ്ഘാടനത്തിൽ ഈ പറയുന്ന ഇന്ത്യയിലെ ഒരു കോർപ്പറേറ്റിനെ എന്ത് ചെയ്യുന്നു? പങ്കാളിയായി കാണുന്ന തരത്തിലേക്ക് സ്വന്തം പാർട്ടി മാറുമ്പോഴാണ് ഇന്നും എന്ത് ചെയ്യുന്നത്? ദേശീയ സെക്രട്ടറി നേരം വെളുക്കാതെ എന്ത് ചെയ്യുന്നത്?
ഇങ്ങനെയുള്ള
ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ എടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ എന്താണ്, എം എ ബേബി സഖാവിന് ആർജവം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന മുതലാളിത്തത്തോട് പുള്ളിക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മന്ത്രി ഇപ്പോൾ ഏകദേശം മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടുണ്ട്, ഇതുവരെയായിട്ടും മന്ത്രി ഈ പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള ഈ പറയുന്ന മന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ തിരുത്തി പറയുവാനോ അല്ലെങ്കിൽ അതിനെതിരായിട്ടൊരു പ്രസ്താവന ഇറക്കുവാനോ എന്തുകൊണ്ട് കഴിഞ്ഞില്ല?
എന്തായാലും എനിക്ക് തോന്നുന്നത് എന്തായാലും ട്രംപ് രാജിവെക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ചിലപ്പോൾ ഇങ്ങനെ വന്നാൽ ചിലപ്പോൾ ട്രംപ് രാജിവെക്കേണ്ടതായിട്ട് വരും. പക്ഷെ അത് പാർട്ടി ക്ലാസ്സുകളിൽ മാത്രമേ എന്തുള്ളൂ, ആ രാജി എന്ത് ചെയ്യത്തുള്ളൂ, അംഗീകരിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഉള്ളൂ.
വലിക്കുക, അംഗീകരിക്കപ്പെടുകയുള്ളൂ.
സത്യത്തിൽ ഇതൊക്കെ ട്രംപൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പുള്ളി യഥാർത്ഥത്തിൽ എന്ത് ചെയ്യും? ഒരാഴ്ച അടുത്ത, കാരണം പുള്ളിക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അവിടെ അറിയാൻ വഴിയില്ല.
അതെ,
അപ്പൊ ഇനി ഇന്ത്യയിലെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങളോ ഇന്ത്യയിലെ ബി ബി സി പോലെയൊക്കെയുള്ള മാധ്യമങ്ങളോ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ചിലപ്പോൾ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ.
അല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയല്ലേ സി പി എം എന്ന് പറയുന്ന പാർട്ടി. ആ പാർട്ടിയുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള നിലപാടൊക്കെയാണ്.
ആ, അപ്പൊ അതിലാണ് യഥാർത്ഥമായ പ്രശ്നം ഒളിച്ചിരിക്കുന്നത്.